നമസ്കാരം. bihar നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ സർവത്ര ക്രമക്കേടുകൾ ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് Rahul Gandhi രംഗത്തെത്തുമ്പോൾ വോട്ടർ പട്ടികയിലും പല രീതിയിലുള്ള കൃത്രിമത്വവും ഇപ്പോൾ ഓരോന്നായിട്ട് പുറത്തു വരികയാണ്. ബിഹാറിലെ വിവിധ പ്രാദേശിക മാധ്യമങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധിയായിട്ടുള്ള വാർത്താ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ കേന്ദ്ര കമ്മീഷനെതിരെ ഇപ്പോൾ സുപ്രീം കോടതിയുടെ നിർണായകമായിട്ടുള്ള നീക്കമാണ് ഉണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ വലിയ രീതിയിൽ പക്ഷപാത രാഷ്ട്രീയം കളിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്ന ആരോപണം ശരിവെക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിട്ടുള്ള ജ്ഞാനേഷ് കുമാറിൻ്റെ നിയമനം പോലും ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവ് Rahul ഗാന്ധിയുടെ പ്രധാന ആരോപണവും. കാരണം അദ്ദേഹത്തിനെ അപ്പോയിന്റ് ചെയ്ത പാനൽ കമ്മിറ്റിയിലെ അംഗങ്ങൾ അവരെന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയുണ്ട്, പ്രതിപക്ഷ നേതാവ്, ആഭ്യന്തരമന്ത്രിയും ചേരുന്ന കമ്മിറ്റിയാണ്. അപ്പോൾ ആ പാനലിൽ പ്രതിപക്ഷ നേതാവിനെ പുറത്താക്കിക്കൊണ്ട് ഏകപക്ഷീയമായ നിലപാടാണ് പ്രധാനമന്ത്രി narendramodi യും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചേർന്ന് നടത്തിയത്. ആ ഒരു നീക്കത്തിന്റെ ഭാഗമായി ജ്ഞാനേഷ് കുമാർ ഏത് ഭാഗത്തോട്ടാണ് ചായാൻ പോകുന്നതെന്ന കാര്യം സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് Rahul Gandhi ആരോപിച്ചിരുന്നു. ജ്ഞാനേഷ് കുമാറിനെ മാറ്റണം, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിരിച്ചുവിടേണ്ടതിന്റെ അനിവാര്യത സുപ്രീം കോടതിയിൽ ഹർജിയായി സമർപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, മഹാരാഷ്ട്രയുടെ വളരെ കൃത്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ചിത്രമായിരിക്കും ബിഹാറിലും ഇത്തവണ നടക്കുക എന്നാണ് Rahul Gandhi ആരോപിക്കുന്നത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറി ജയത്തെ ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് Rahul Gandhi ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടിമുടി ഇന്ത്യ മുന്നണിക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള സാഹചര്യമാണ് എന്നുള്ളത് നാൽപ്പത്തിയെട്ടിൽ മുപ്പത്തിയൊന്ന് സീറ്റുകൾ ജയിച്ചപ്പോൾ തന്നെ രാജ്യം കണ്ടതാണ്. അന്ന് BJP യേക്കാൾ ഏറെ മുന്നിലായിരുന്നു കോൺഗ്രസിൻ്റെ മഹാരാഷ്ട്രയിലെ പ്രകടനം തന്നെ. പതിമൂന്ന് സീറ്റുകളാണ് ലോക്സഭയിൽ കോൺഗ്രസ് വിജയിച്ചത്. അതും മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെയായിരുന്നു കോൺഗ്രസിൻ്റെ വിജയം. അവിടെ നിന്നാണ് പെട്ടെന്ന് ഒരു അട്ടിമറി ഉണ്ടായത്. കാരണം ലോക്സഭാ സീറ്റിൻ്റെ അത്ര പോലും നിയമസഭാ സീറ്റിൽ നേടാനായിട്ട് സാധിക്കാത്ത കോൺഗ്രസിൻ്റെ അവസ്ഥ ശരിക്കും വിരൽ ചൂണ്ടുന്നത് തന്നെ അവിടെ വലിയ അട്ടിമറിയാണ് സംഭവിച്ചത് എന്നതിലേക്കാണ്. ഇപ്പോഴിതാ ബിഹാറിലും വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കുന്ന വലിയ ഒരു ക്രമക്കേട്, അതും ജ്ഞാനേഷ് കുമാറിൻ്റെ കൃത്യമായിട്ടുള്ള അറിവോടുകൂടിയാണെന്ന് Rahul Gandhi ഇവിടെ തുറന്നടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയോ ചെയ്തില്ല എങ്കിൽ വലിയ ഭവിഷ്യത്തായിരിക്കും നേരിടുക എന്നും ഇലക്ഷൻ കമ്മീഷൻ വലിയ തോതിൽ കൃത്രിമത്വത്തിന് കൂട്ടുനിൽക്കുകയാണെന്നും BJP യുടെ ഏകപക്ഷീയമായിട്ടുള്ള നിലപാടാണ് ബിഹാറിൽ കാണാൻ സാധിക്കുന്നതെന്നും അവർക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കണം, അതുകൊണ്ട് തന്നെ bihar പിടിച്ചെടുക്കണം, നിതീഷ് കുമാറിനെ അടിച്ച് പുറത്താക്കി BJP യുടെ ഒരു മുഖ്യമന്ത്രിയെ അവിടെ നിയമിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ കളിയും ഇപ്പോൾ തലങ്ങും വിലങ്ങുമായിട്ട് അതും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉൾപ്പെടെ വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് കൈക്കൂലി നൽകിക്കൊണ്ട് ഇപ്പോൾ നടത്തുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് Rahul Gandhi ആരോപിക്കുന്നത്. നേരത്തെ രാജീവ് കുമാർ ആയിരുന്നപ്പോൾ പോലും വലിയ തോതിൽ കൈക്കൂലി ആരോപണങ്ങൾ രാജീവ് കുമാറിന് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ബോധ്യമുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് തന്നെ ഇപ്പോൾ തുറന്നടിക്കുന്നത്. ഇപ്പോഴിതാ ജ്ഞാനേഷ് കുമാറിൻ്റെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യണം, അറസ്റ്റ് ചെയ്യണം, വ്യക്തമായിട്ടുള്ള അന്വേഷണം നടത്തണം, എങ്കിൽ മാത്രമേ കൂടുതൽ തെളിവുകളും കള്ളക്കളികളും പുറത്തു വരികയുള്ളൂ എന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ സുതാര്യതയെക്കുറിച്ച് തുടക്കം മുതൽ തന്നെ വലിയ ആരോപണങ്ങളായിരുന്നു നേരിട്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ ഈ bihar തെരഞ്ഞെടുപ്പ് കൂടി വരുമ്പോഴത്തേക്കും വലിയ കള്ളക്കളികൾ നടക്കുന്നതായിട്ടാണ് Rahul Gandhi തന്നെ പറഞ്ഞു വെക്കുന്നത്.